വവ്വാലുകൾ മിന്നിക്കളിക്കുന്നതെല്ലാം വവ്വാലുകളാണ്. ഇവരൊക്കെ ഈ ഗുഹക്കകത്തുണ്ടായിരുന്ന ആളുകളാണ്. ഇവിടെ അടുത്ത് തന്നെ വേറെ ഒരു ഗുഹ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇതിനോട് ചേർന്ന് തന്നെ അവിടേക്കൊന്ന് പോയി നോക്കാം. ആ ഗുഹയാണ് ഇവിടെ ഈ കാണുന്നത്. വവ്വാലുകൾ കടിച്ചു വെച്ചാ ഞാൻ പൊളിച്ചേനു. പാടി ആ മൂലയിലതാ പോയിക്കില്ലേ, ഞങ്ങൾക്ക് പോയോ? ഈ ഗുഹയുടെ ഉള്ളിൽ
ഇതൊക്കെ കല്ല് ചടച്ചുണ്ടോ?
ഇവിടെ ഈ ഒരു കല്ല് ഒട്ടിച്ചു വെച്ചതുപോലെയാണ് ഇരിക്കുന്നത്. ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ അടച്ചു വെച്ച മോഡല്. എന്തൊക്കെ ഇനി എന്തൊക്കെ കാണണം. ഇതാ ഗുഹയുടെ മേൽഭാഗമാണിതൊക്കെ.
അയിക്കൂടെ വന്നുകൊണ്ട് ഇതിൽ കൂടെ കൂടെ ചാടിയിട്ടുണ്ടാവും ഇതിൽ കൂടെ.
ഇവിടൊക്കെ പടവ് കല്ല് വെച്ച് അടച്ച് ബ്ലോക്കാക്കിയ രീതിയിലാണ് കാണുന്നത്. വലിയൊരു കല്ല് ഇവിടെ ഇതാ, ഈ ഒരു കല്ല് ആണ് ബ്ലോക്ക് ഇട്ടിട്ട് സൈഡൊക്കെ പീസ് വെച്ച് അടച്ച് കൊച്ചന്മാരാണ്. അതങ്ങനെ ഒരാൾ അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. ഒരു ഐഡിയ കിട്ടുന്നില്ല.
ചെത്തി ലെവലാക്കിയത് പോലുള്ള പാറ. ഗുഹയുടെ മുകൾ ഭാഗമാണിത്. ഇത് ഫുള്ള് നല്ല അടിപൊളി ചെത്തി ലെവലാക്കിയ മാതിരി പൂള് വെച്ചടച്ചതുപോലെ. ഇവിടെയും വേളാട്ടം കൂട്. ഇറങ്ങല്ലേ? ഇവിടെ മറ്റേ ചങ്ങായി അബുല്ലിനും ഒപ്പം ഇജ്ജ് പോരുണ്ടോ?
അത് പോ അത് പോന്നില്ലേ?
കൂയ് എത്താ മട്ടം ചൂടുണ്ടോ?
ചൂടോ?
ഉം. വവ്വാലുകൾ നല്ല കളിയല്ലേ? ഉം.
ഗുഹന്റെ മുൻഭാഗം ഇങ്ങനെ മൊത്തത്തില്
വവ്വാലിന്റെ
ഉം.
എത്രത്തോളം.
ആ വവ്വാലുകൾ അവിടെ കിടന്ന് കളിക്കുന്നത്.
അത് നിങ്ങൾ കിട്ടുന്നത് പിന്നെ
ആ മിന്നി കളിക്കുന്നതൊക്കെ വവ്വാലുകളാണ്. നിങ്ങളുടെ കാണികളുടെ ശ്രദ്ധയിൽപ്പെടുമോ എന്നറിയില്ല.
ഇപ്പൊ നിന്ന് പോയതാണ്.
വവ്വാൽക്കൂട്ടം ഇഷ്ടംപോലെ പാറി പാറി കളിക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് കാണിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഫേസ്ബുക്കിലൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ഉൾപ്പെടുത്തണേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു, അല്ലേ?